Hello friends, good morning. അങ്ങനെ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ രാവിലെ തന്നെ ഇറങ്ങിയേക്കാണ് കേട്ടോ, നമ്മുടെ സ്വന്തം എക്കോ ഗാർഡൻ. ഓക്കെ, ഇപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ്. ഇപ്പോൾ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ചാടി പിടിച്ച് വന്നതാണ്. നോക്കുമ്പോൾ ആണെങ്കിൽ രാവിലെ തന്നെ വഴുക്കിയിട്ട് വയ്യ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസമാവാം. ഓക്കെ, അപ്പോൾ ഇത് വർക്ക് ചെയ്തിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി പൈങ്കുളം എന്ന സ്ഥലത്തുള്ള എക്കോ ഗാർഡൻ എന്ന റിസോർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമുക്ക് യാത്രകൾ തുടരാം. ഇന്നത്തെ മോർണിംഗ് ഡ്യൂട്ടിയാണ് എന്റെ. അപ്പോൾ ഇത് രാവിലെ മെയിൻ ടാങ്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആണെങ്കിൽ ഇവിടെ മൊത്തം വഴുക്കലായിട്ട് കല്ലും കാര്യങ്ങളും. പാർക്കിന്റെ അവിടെ ഇതാണ് നമ്മുടെ ചെറിയൊരു പാർക്കാണ്, കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ. അടിപൊളി പാർക്കാണ് കേട്ടോ. കുട്ടികൾ അത്യാവശ്യം എൻജോയ് ചെയ്ത് എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകുന്ന ഒരു പാർക്ക്. അതിനടുത്ത് തന്നെ ഫുള്ളായിട്ട് നമ്മുടെ ചെറിയ ചെറിയ വീടുകൾ, നമ്മൾ ഗസ്റ്റുകൾ ട്രാവൽ ചെയ്ത് വരുമ്പോൾ ഗസ്റ്റുകൾക്ക് വേണ്ടിയുള്ള വീടുകളാണ്. നല്ല അടിപൊളി ആംബിയൻസിലെ വീടുകളാട്ടോ ഫുള്ള്. കാരണം വെച്ചാൽ ഒന്നും പറയാനില്ല, എ സി എല്ലാ സൗകര്യമുണ്ട്. അതേമാതിരി ഫുള്ളും പച്ചപ്പും നല്ല മഴയൊക്കെ നനഞ്ഞപ്പോൾ പിന്നെ പറയും വേണ്ട, അടിപൊളി കിടിലൻ ലുക്കാണ് നമ്മുടെ കോട. അങ്ങനെ ഉള്ളിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ കയറുകയാണ്. രാവിലെ ടാങ്കൊന്ന് ചെക്ക് ചെയ്യണം, വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്ട് മുകളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ. അങ്ങനെ നമ്മൾ മുകളിലെത്തി നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണ ചെക്ക് ചെയ്തു. ജസ്റ്റ് കെമിക്കലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ നേരെ താഴത്തേക്ക് തന്നെ നമ്മൾ ഇറങ്ങുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ കുറച്ച് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇത് ഫുള്ള് മഴ കൊണ്ട് തന്നെ നടക്കണ്ട, ഫുൾ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഫുൾ പച്ചപ്പ് തന്നെയാണ് നമ്മുടെ ഒക്കെ. ഓക്കെ, അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ് താഴത്തേക്ക്. മെല്ലെ അവിടുന്ന് അടിയിലേക്കൊന്ന് പോകണം. ഫുള്ള് വഴുക്കലാണ്. ആണെങ്കിൽ തൊപ്പി എന്തായാലും നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അടിപൊളി തൊപ്പി, നമ്മുടെ ചന്ദ്രേട്ടന്റെ തൊപ്പി, നമ്മുടെ സ്റ്റാഫിന്റെ തൊപ്പിയാണ്. ആളിതിട്ടാതെ പണിയെടുക്കില്ല. അപ്പം അത് ഞാൻ ഇട്ടിട്ടാണ് രാവിലെ നമ്മുടെ നടത്തം. എന്തായാലും ഇനി ഇവിടെ അടിപൊളിയൊക്കെ ഒന്ന് ചെന്ന് ലൈറ്റുകളൊക്കെ ഒന്ന് നോക്കി മെല്ലെ വേണം ഓരോരോന്നും ചെക്ക് ചെയ്യാണ്. കുറേ രാവിലെ ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ വഴുക്കലായതുകൊണ്ട് നമുക്ക് നല്ല പേടിയുണ്ട്. പമ്പ് ഹൗസിന്റെ കൂടെ പോകണം. അങ്ങനെ നമ്മളിതാ പമ്പ് ഹൗസിന്റെ അവിടേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഓക്കെ, അവിടെ എത്തി ജസ്റ്റ് ഞാൻ അവിടെ ഇരിക്കാറുള്ളതാണ്. കുറച്ച് ഇരുന്നില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ പണി കിട്ടും. അപ്പം മെല്ലെ നടക്കുകയാണ്. നല്ല അടിപൊളി പൂക്കളുണ്ട് കേട്ടോ, എന്ത് പറഞ്ഞാലും. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതിന്റെ പേരൊന്നും അറിയില്ലെങ്കിലും നല്ല സ്വാദാണ്. ചേച്ചിമാരോടൊക്കെ ചോദിച്ചിട്ട് ഞാൻ അങ്ങനെ കഴിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇത് നല്ല അടിപൊളി പച്ചപ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ പൂക്കളും കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഷൊർണൂർ ഭാരതപ്പുഴ ലെവലോട് കാണുമ്പോൾ ഉണ്ടല്ലോ, എന്റെ അമ്മോ കിടു പറഞ്ഞാൽ കിടുവാണ്. അത്രയും സൂപ്പറാണ് നമ്മുടെ ഭാരതപ്പുഴ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും. പൂക്കളൊക്കെ നല്ല രസമാണ് കാണാൻ. അതേമാതിരി ആ വീടുകൾ കണ്ടോ, മഴ നനഞ്ഞ് നല്ല രസം പറഞ്ഞാൽ അടിപൊളി. രാവിലെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണെങ്കിലും.
അതൊന്ന് നടന്നു വരികയാണെങ്കിൽ നല്ല എയിമാണ് എന്തായാലും. അടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മഞ്ഞൊക്കെ ഉണ്ടാവും. നല്ല രസമായിരിക്കും മഞ്ഞൊക്കെ ഉള്ള സമയത്ത്. നമുക്ക് കണ്ണിനെ കാണില്ല ചില ദിവസങ്ങളിൽ. ഇത് അടി മുകളിലുള്ള റൂമാണ്. അവിടെ ഉണ്ട് എ സിയും കാര്യങ്ങളും. നല്ല രസമാണ് ഇവിടെയൊക്കെ നിൽക്കാൻ. നല്ല മഴയത്തായാലും നല്ല ഒരു നമ്മൾ ഏകദേശം ഒരു മോർണിംഗിൽ വന്നാൽ ഈവനിങ് വന്നാലും നല്ല കാറ്റാണ് ഈ ഭാഗത്ത്. അപ്പോൾ ചെറിയ ചെറിയ പണി പണികളൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനധികം നീങ്ങിയില്ല. നമ്മുടെ ഇവിടെ ചെറിയൊരു കോറികളുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ പമ്പ് ചെയ്യുക. അതായത് അടുത്തേക്ക് തന്നെ എത്തുമ്പോൾ നമുക്ക് പേടിയാവും. കണ്ടോ അടിയിലേക്ക് അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ടാവാറുണ്ട്. ബോട്ടൊക്കെ ഇപ്പോൾ കയറ്റി വെച്ചേക്കുക എന്ന് വെച്ചാൽ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഫിൽറ്ററിൻ്റെ അവിടെ എത്തി. നമ്മൾ ഫിൽറ്ററൊക്കെ ഒന്ന് നോക്കി, ഫിൽറ്ററും പമ്പുകളൊക്കെ ഒന്ന് വെള്ളം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമ്മുടെ എന്താ പറയുക ബാക്ക് വാഷ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യണതാണ് ഈ കാര്യങ്ങൾ. എന്നാലും ജസ്റ്റ് ഞാൻ ഒന്ന് ഇട്ടു എന്നുള്ളൂ, എല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഫിൽറ്ററിൻ്റെ അവിടെ നമ്മൾ നടന്ന് നീങ്ങുകയാണ് മെല്ലെ. നമ്മുടെ ഇത് ഇതൊക്കെ വാട്ടർ ഇവിടുന്ന് നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളും ചെയ്തിട്ട് വേണം നമുക്ക് വെള്ളം കറക്റ്റായി ഫിൽട്രേഷൻ നടന്നിട്ട് വേണം നമ്മുടെ ഗസ്റ്റുകളുടെ റൂമിലേക്ക് എത്താൻ, ഈ ഈ നമ്മുടെ ഹോട്ടലിൻ്റെ എല്ലാം അവിടേക്ക് എത്താൻ. അപ്പോൾ രാവിലെ തന്നെ നല്ല പണികളുണ്ട്, ചെറിയ പണികളൊന്നുമല്ലേ ഉള്ളൂ. നമ്മളിത് അങ്ങനെ നടന്ന് ഈ വഴികളൊക്കെ ചിലപ്പോൾ നല്ല മൊന്ത വരും, നല്ല കാട് പിടിക്കും ചില സമയങ്ങളിൽ. ഇപ്പോൾ ഇവിടെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ഭാരതപ്പുഴ മൊത്തം അങ്ങോട്ട് കാണാം. നോക്കിക്കഴിഞ്ഞാൽ ഭാരതപ്പുഴ മൊത്തം കാണില്ലെങ്കിലും ഭാരതപ്പുഴ കാണാം. അതേമാതിരി നമ്മളവിടെ നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നിള എന്ത് ഭംഗിയറിയോ രാവിലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ. ഒരു രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അടിപൊളി കാറ്റായിരിക്കും. കാറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പറയും വേണ്ട, അത്രയും നല്ല കാറ്റായിരിക്കും. കുറച്ച് നേരം വന്നാൽ പോലും കണ്ടോ, ഞാൻ അവിടെ സൂം ചെയ്ത് നോക്കിനി, പക്ഷെ അവിടെ നിന്ന് കാണാനില്ല. ഇത് നമ്മളിങ്ങനെ അടുത്തുകൂടെ തന്നെ വരുമ്പോൾ അവിടെ കുറച്ചിങ്ങനെ ചെടികളും മരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. അവിടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒന്നും പറയാനില്ല. എന്തായാലും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. എന്തായാലും എൻ്റെ ഇന്നത്തെ പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ മെല്ലെ ഇറങ്ങാൻ നിൽക്കുകയാണ് താഴത്തേക്ക്. ഇനി നമ്മുടെ വർക്കുകൾ മൊത്തം താഴത്താണ്. അപ്പം ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി ഇന്ന് ഇതൊക്കെ തന്നെയാണ് പണി. കാരണം വെച്ചാൽ രാവിലെ മഴ ഉള്ളതുകൊണ്ടൊന്ന് വീഡിയോ എടുത്തു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബും ചെയ്യുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ഇല്ലെങ്കിലും കുഴപ്പമില്ല. എപ്പോഴും രണ്ട് മൂന്ന് വട്ടമൊക്കെ കാണുമ്പോൾ ഒന്ന് ഒന്ന് ലൈക്ക് അടിച്ചാലും മതി. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരാളെ നമ്മളെ നിർബന്ധിക്കാറില്ല. അങ്ങനെ നമ്മുടെ ആ ചെറിയ വഴിയിലൂടെ നമ്മൾ നടന്ന് നീങ്ങി താഴത്തേക്ക്. അപ്പോൾ നാളെ കാണാം. Okay, bye.